ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക.
നെയ്യൊന്ന് ചൂടായി വരുന്ന സമയം കുറച്ച് കിസ്മിസ് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാഷ്യൂനട്ടൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് കളർ മാറി വരേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയുടെയൊക്കെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. ഇതിപ്പോൾ ഇവിടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ നരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴമൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതാ ഇപ്പോൾ പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിനായിട്ട് നമ്മൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് ശർക്കര മുക്കാൽ കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്ത് അതൊന്ന് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതുപോലൊന്ന് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശർക്കരപ്പാനി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്ന സമയം ഈ ഒരു തിക്നെസ്സിലായിരിക്കും ഉണ്ടാവുക. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ലൂസാക്കിയെടുക്കാം. ദാ ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ദാ ഈ ഒരു പരുവത്തിന് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കേക്ക് ടിന്നില്ല, ഏതെങ്കിലും പാത്രമായിരുന്നാലും എടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാനാണ്. അതിനായിട്ട് ഇഡ്ഡലിത്തട്ടി കുറച്ച് വെള്ളം വെച്ച് അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കേക്ക് ടിന്നോട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഇതാ ഇതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇതാ ഇതിപ്പോൾ നല്ലതുപോലെ ക്ലിയറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ തന്നെ ദാ ഇതിൻ്റെ സൈഡ് ഇതുപോലൊക്കെ ഒന്ന് വിട്ട് കിട്ടും. ദാ ഞാനിപ്പോൾ കേക്ക് ടിന്നിൽ നിന്നും ഇതൊന്ന് എടുത്തിട്ടുണ്ട്. ദാ അടിഭാഗമൊന്നും നമുക്ക് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ പലഹാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. Thank.